ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള സുഹൃത്തായ സംവിധായകൻ ചന്ദ്രകുമാർ സാർ ഇപ്പോൾ അദ്ദേഹത്തെ ഓർക്കുന്നു.
എൻ്റെ ആദ്യത്തെ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മനസ്സൊരുമായിൽ തൊട്ട് ഏഴോ എട്ടോ സിനിമകൾ കണ്ടിന്യൂസ് ആയി ജയനുണ്ടായിരുന്നു. അതിൽ സൂപ്പർ ഹിറ്റായ പടങ്ങളായിരുന്നു ദീപവും തടവറയും. jayan ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എന്തും വളരെ ബോൾഡായിട്ട് ചെയ്യുന്ന ഒരു നടനായിരുന്നു. കാരണം ഞാൻ തടവറ നൂറ് കുതിരകളെയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് jayan രണ്ട് കൈയും വിട്ട് കുതിരപ്പുറത്ത് പോകുമ്പോൾ ഞാൻ കുതിരയുടെ അടിയിൽ കാലിൻ്റെ ഇടയിൽ ക്യാമറ വെച്ച് കെട്ടിയിട്ട് എന്നെ തൂക്കിയിരുന്നു, ഒരു ബെഡ്ഷീറ്റിൽ കെട്ടി തൂക്കിയിട്ട്. അപ്പോൾ jayan പറയുന്നു, സാർ ധൈര്യമായി വന്നോ, ഞാനാണ് ഓടിക്കുന്നത്, ഒന്നും സംഭവിക്കില്ല, വരണം സാർ, ധൈര്യമായി ഷൂട്ട് ചെയ്യണം സാർ പറഞ്ഞിട്ട് ആനന്ദക്കുട്ടനെ ക്യാമറമാൻ അവൻ പറഞ്ഞു, ഞാൻ കാലിൻ്റെ ഇടയിലൊന്നും കിടക്കില്ല, എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെന്ന്. അന്ന് ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കാലിൻ്റെ ഇടയിൽ കയറി ആ കുതിരയുടെ കാലിൻ്റെ ഇടയിൽ കെട്ടി തൂങ്ങി കിടന്ന് ഒരുപാട് ഷോട്ട്സ് എടുത്തിരുന്നു. അപ്പോൾ jayan തരുന്ന ധൈര്യമായിരുന്നു ഞാനതൊക്കെ ചെയ്തത്. എനിക്ക് ഞാൻ ബോൾഡായി തന്നെ ജയനിലൂടെയായിരുന്നു. ജയനായിരുന്നു. jayan പക്ഷെ അത്ര കൂടുതൽ റിസ്ക് എടുക്കുന്നു. ആ റിസ്ക് എടുത്തതായിരുന്നു ജയന് പറ്റിയ അബദ്ധം. ജയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കുറേ വലിയ വലിയ സിനിമകൾ ചെയ്യുമായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ നിർഭാഗ്യം എന്ന് പറയണം, അത് സാധിച്ചില്ല. പിന്നെ എൻ്റെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. jayan ഏത് സിനിമയിലും എന്ത് സാഹസിക രംഗം വന്നാലും ബുള്ളറ്റ് വേണം പറഞ്ഞാൽ ചന്ദ്രൻ സാറുടെ ബുള്ളറ്റ് മതി, അതാണ് എനിക്ക് രാശി എന്ന് പറഞ്ഞ് എൻ്റെ ബുള്ളറ്റ് കൊണ്ടുപോയി ഉള്ള പുഴയിലും വെള്ളത്തിലും പാലത്തിനും പോകണം താഴത്തേക്കൊക്കെ എടുത്തിടും, ചാടിക്കും. പിന്നെയും സർവീസ് റിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് തരും. പിന്നെയും അടുത്ത സാർ ആ ബുള്ളറ്റിൽ നിന്ന് വേണം, ഇന്നൊരു ഷൂട്ടുണ്ട്. അത്ര ബന്ധങ്ങളുണ്ടായിരുന്നു ഞങ്ങൾ. നമ്മൾ വിചാരിക്കാത്തടത്തോളം അത്ര അസൂയപ്പെടുന്ന തരത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടനെ നഷ്ടപ്പെട്ടത്. ആ ചേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഇപ്പോഴും വളരെ വേദനയോടുകൂടി മാത്രമേ ചേട്ടനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ.
അതുമല്ല, അന്ന് ഹെലികോപ്റ്ററൊക്കെ ഇന്ന് പോലും മലയാള സിനിമയിൽ ഒരു ഹെലികോപ്റ്റർ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ പോപ്പുലർ അല്ല.
കാശെത്രേ?
ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പോപ്പുലർ അല്ല. ഇപ്പോൾ നമ്മൾ പാടായത് ഇപ്പം രണ്ടായിരത്തി പതിനെട്ട് ഇറങ്ങുമ്പോഴും സി ജി ചെയ്തിട്ടും ആർട്ട് ചെയ്തിട്ടും ഒക്കെയാണ് ഒറിജിനൽ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അന്ന് എത്ര നേരം എത്ര നേരം എടുത്താൽ എത്ര ദിവസത്തേക്കാണ് ഹെലികോപ്റ്ററൊക്കെ നിങ്ങൾ റെന്റിനൊക്കെ എടുക്കുന്നത്?
ഹെലികോപ്റ്റർ മണിക്കൂറിനാണ് അതിൻ്റെ വാടക നിശ്ചയിച്ചിരുന്നത്.
ആ
വലിയ എമൗണ്ടാണ് എന്താ പറഞ്ഞാലും. അപ്പം ഈ അത് പ്രവർത്തിക്കുന്ന മണിക്കൂറും പിന്നെ ഇത് ഡിസ്മാൻഡിൽ ചെയ്ത് ലോറിയിലാണ് കൊണ്ടുവന്നത് ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററാ? അതെങ്ങനെ ഇത് പറപ്പിച്ചു കൊണ്ടുവരാൻ പറ്റൂലേ?
ആ അല്ല, പറപ്പിച്ച് ഇത്രയും ദൂരം പറക്കൂല. ഈ അന്നത്തെ ഒരു ഈ ടെക്നോളജി വളർന്നിട്ടില്ലാത്ത ഒരു സമയത്തുള്ള ഒരു ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ ഹെലികോപ്റ്റർ നമുക്കൊന്നും അത്ര വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് പറയണം ഹെലികോപ്റ്ററിനെ പറ്റി. ഈ തുരിശടിക്കാനായിട്ട് കേരളത്തിൽ വരും,
ആ, ഇത് എവിടുന്നാ വരുന്നത്?
മുംബൈ, ബോംബെയിലുള്ളതാ.
ആ ആ
അപ്പോൾ അവിടെ മാത്രമേ ഉള്ളൂ. ഇത് ഹിന്ദി പടത്തിൽ ഇതേ ഹെലികോപ്റ്റർ ദേവാനന്ദൻ്റെ പടത്തിൽ ഒന്ന്, അങ്ങനെ ഒന്ന് രണ്ട് പടത്തിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടായിരിക്കണം ഈ ഒരു ഐഡിയ അതിൻ്റെ നമ്മളെ സ്റ്റണ്ട് മാസ്റ്റർ
ആരായിരുന്നു അല്ലേ Sun master.
പിൽക്കാലത്ത് ഇതിൻ്റെ മറ്റേ പെപ്സിയുടെ പ്രസിഡന്റായിരുന്ന വിജയൻ, അപ്പം അദ്ദേഹം ആണ് നമ്മളോട് പറയുന്നത് നമുക്കൊരു ഹെലികോപ്റ്റർ വെച്ചെടുക്കാം.
ഹെലികോപ്റ്റർ എടുക്കാം,
അത് മലയാള സിനിമയിൽ ഇന്ന് വരെ വന്നിട്ടില്ല, മലയാള സിനിമയിൽ സൗത്ത് ഇന്ത്യൻ സിനിമയിൽ വന്നിട്ടില്ല.
ആ
അത് ജയൻ എന്ന് പറയുന്ന നടൻ കൂടി ആകുമ്പോൾ അത് പുള്ളി ഇങ്ങനെ നമ്മളോട് എപ്പിസോഡൊക്കെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. ഞാനുണ്ടായിരുന്ന ആ ഡിസ്കഷനിൽ സംവിധായകൻ, പ്രൊഡ്യൂസർ എല്ലാവരും ഇരിക്കുന്ന സമയത്തുണ്ട്, സാർ ഇപ്പൊ അന്ത ഹെലികോപ്റ്റർ പട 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 വന്ന് നിൽக்கிறேன். அப்போ இந்த
ജയൻ സാർ ഇവിടെ
സുകുമാരൻ ഓടുற ബൈക്കിൽ കട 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 കടടാ இப்படி പോയിട്ടിருக்கு. ഇങ്ങനത്തെ ഒരു ഇതൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ്
ഇതിനിടയിൽ ഞാൻ ചോദിക്കുന്നത്, ഈ ഹെലികോപ്റ്റർ ബോംബെ നിന്ന് ചെന്നൈ വരെ പറക്കാൻ പറ്റില്ല അല്ലേ?
കൊതിപ്പിക്കുക.
ആ പറ്റില്ല, ഫ്യൂവൽ തീരും.
അതിന്റെ ഫ്യൂവൽ തീരുമായിരിക്കും, ഇത്രയും ദൂരം പറ്റില്ല. അതുകൊണ്ട് ഇത് ഡിസ്മാൻഡിൽ ചെയ്ത് ലോറിക്ക് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുക.
ആ അസംബ്ലി ചെയ്യും.
ഷോ,
എന്റെ ഈശ്വര.
എന്തൊക്കെയാ
അതിൻ്റെ ടെക്നീഷ്യൻസ്
ഇത് ആദ്യമായിട്ടാ കേൾക്കുന്നത്,
ഞാൻ അതാ ആദ്യമായിട്ട് കേൾക്കുന്നത്.
അതെ, ഞാനും അതെ.
ആ
ആദ്യമായിട്ടാ കേൾക്കുന്നത്.
അഞ്ചെട്ട് ടെക്നീഷ്യൻസ് ഉണ്ട്. അതിൽ രണ്ടുപേരെ കണ്ടാണ് ലോറിയിൽ വരുന്നത്, ബാക്കി എല്ലാവരും ട്രെയിനിൽ വരും.
ആ ആ ആ
ട്രെയിനിൽ വന്ന് ഇവിടെ വന്ന് നമ്മൾ ഹോട്ടലിൽ അക്കോമഡേഷൻ കൊടുത്ത് അത് കഴിഞ്ഞ് ഇതെവിടെ ഷൂട്ടാണോ ആ ഷൂട്ടിന് അവരൊരു രണ്ട് മണിക്കൂറിന് മൂന്ന് മണിക്കൂറിന് മുമ്പ് അവിടെ എത്തും. എന്നിട്ട് അവിടെ അസംബിൾ ചെയ്യും.
ആ ഈ ഒരു Kolilakkam ത്തിലെ ഫൈറ്റിന്, ക്ലൈമാക്സ് ഫൈറ്റിന് എത്ര ദിവസം ചാർട്ട് ചെയ്തിട്ടുള്ള ഫൈറ്റ്?
മൂന്ന് ദിവസം.
മൂന്ന് ദിവസം ഈ ഫൈറ്റ് എടുക്കുന്നത്. അതിൽ എത്രാമത്തെ ദിവസമാണ് ഇത് സംഭവിച്ചത്?
ഇതാദ്യത്തെ ദിവസം സംഭവിച്ചു.
ഫസ്റ്റ് ദിവസം തന്നെ സംഭവിച്ചു.
ഫസ്റ്റ് ദിവസം
ആ എന്നിട്ട് പോലും അതിനകത്ത് ഇത്രയും ഫൈറ്റ് ബാക്കി കിടന്നു. നമ്മൾ കാണുന്ന പടത്തിൽ എന്തോരം
മാനിപ്പുലേറ്റ് പിന്നെ അവസാനം മാനിപ്പുലേഷനൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഫൈറ്റൊക്കെ വേറെയുള്ള സ്ഥലത്തൊക്കെ എടുത്തതെല്ലാം ജോയിൻ ചെയ്ത് ഒരു ഇതാണ്ടായി.
ജോയിൻ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്.